നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പുറകിൽ കാണുന്ന ക്യാൻവാസിൽ കാണുന്ന ഒരു ചിത്രം നിങ്ങൾക്ക് പരിചയമുള്ളതാണ്. ഞാൻ ഒന്ന് പുതിയ തലമുറയ്ക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുന്നുണ്ട്. അതൊരു ബാലൻസാണ്. പണ്ട് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഒരു കച്ചവട സ്ഥാപനത്തിലൊക്കെ ചെല്ലുമ്പോൾ അവർ അതിൻ്റെ ഭാരം അളന്നു തരുന്നതിനുള്ള ബാലൻസ് അല്ലെങ്കിൽ തുലാസ് എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് നമുക്കറിയാം ബാലൻസിന് എന്ന് പറയുന്നത് തുല്യമായിട്ട് വരാൻ വേണ്ടി ആ രണ്ട് തട്ടുകളാണുള്ളത്. ഒന്നിൽ ഏതെങ്കിലും അതിനാവശ്യമുള്ള ഒരു വെയിറ്റ് ഒരു 5 കിലോ എന്നാണ് ഞാനിവിടെ വരച്ചിരിക്കുന്നത്. 5 കിലോയുടെ ഒരു കട്ടിയുണ്ടെങ്കിൽ ഇപ്പുറത്തെ ത്രാസിൽ അതുപോലെ അത്രയും ഏതാണോ ആവശ്യം, അരിയാണെങ്കിൽ അരി, മറ്റ് സാധനങ്ങൾ അതെല്ലാം ഇത് ബാലൻസ് ആവുന്ന തൂക്കിയാൽ ഇത് രണ്ടിൻ്റെയും അളവ് ഒന്നായിരിക്കും. അതാണല്ലോ അല്ലേ. ഇപ്പോൾ അതിൻ്റെ ഒരു പ്രസക്തിയില്ല. ഇപ്പോൾ എല്ലാം ഇലക്ട്രോണിക് വെയിങ് മെഷീനാണ്. അത് അങ്ങോട്ട് വെച്ചാൽ ഡിജിറ്റലായിട്ട് എല്ലാം കാണിക്കും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ഞാനിപ്പോൾ ചോദിക്കുന്നത്. നേരത്തെയൊക്കെ നമ്മൾ കടകളിൽ മുതിർന്നവർക്കറിയാം, പിള്ളേർക്കറിയാൻ പറ്റിയ ഒരു സാധനം വാങ്ങാൻ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ ഒരു 5 കിലോയുടെ ഒരു കട്ടിയും 2 കിലോയുടെ വേറെ കട്ടിയുണ്ടെങ്കിൽ അപ്പോൾ സാധനം ഇടുന്ന ആ തട്ടിൽ ആ ഭാഗത്ത് രണ്ടിൻ്റെ ത്രാസ് വെച്ചിട്ട് കട്ടി വെച്ചിട്ട് സാധനം തൂക്കിയാൽ 5 അപ്പുറത്തും വെച്ചാൽ രണ്ടിൻ്റെ ബാലൻസ് രണ്ട് ബാലൻസ് വെച്ച് 3 കിലോ തൂക്കാൻ പറ്റും. അപ്പോൾ 3 കിലോ എന്ന് പറയുന്നത് തൂക്കണമെങ്കിൽ ഈ 5ൻ്റെ ഒരു കട്ടി ഇപ്പുറത്തും സാധനം വെക്കുന്ന ഭാഗത്ത് രണ്ടും കൂടെ വെച്ചാൽ നമുക്ക് 3 കിലോ തൂക്കാൻ പറ്റും. 3 കിലോ കട്ടി ഇല്ലെങ്കിൽ തന്നെ. അങ്ങനെ പലതും അപ്പോൾ 10 കിലോയുടെ ഒരു കട്ടിയാണ്, ഇപ്പുറത്ത് 2 ഇട്ടാൽ 8 കിലോ ഇട്ട്, ഇപ്പോൾ ഇങ്ങനെയൊക്കെ തൂക്കി എടുക്കുന്നൊരു രീതി പണ്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. എൻ്റെ ചോദ്യം ഇതാണ്: 40 കിലോഗ്രാം ഭാരമുള്ള ഒരു കട്ടി അത് നാലായിട്ട് പൊട്ടിപ്പോയി, ഏതെങ്കിലും സ്ഥലത്ത് വീണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ 4 കഷണങ്ങളായത് ചിന്നി ചിതറിയിട്ടുണ്ട്. അപ്പോൾ ഈ നാലും ഈ നമ്മൾ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ 4 കട്ടി ഇങ്ങനെ മാറ്റിയൊക്കെ ഇട്ടും അല്ലാതെയൊക്കെ നമുക്ക് 1 തൊട്ട് 40 വരെ തുടർച്ചയായിട്ട് തൂക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ഈ 4 കട്ടിയേ ഉള്ളൂ. 1 2 3 4 കട്ടിയേ ഉള്ളൂ. അതായത് 40-ൻ്റെ ഒരു കട്ടി നാലായിട്ട് ചിതറിയത്. അപ്പോൾ 1 കിലോ വേണമെങ്കിൽ തൂക്കാം, 2 കിലോ വേണമെങ്കിൽ തൂക്കാം, 3 കിലോ വേണമെങ്കിൽ തൂക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ 3 കിലോ കൊടുക്കുക, 5 2 ഉള്ളെങ്കിൽ 3 കിലോ തൂക്കാം. അപ്പം 7 കൂട്ടണമെങ്കിൽ ഒരു 8-ൻ്റെ 1-ൻ്റെ ഉണ്ടെങ്കിൽ 7 കിലോ തൂക്കിയെടുക്കാം. ഇങ്ങനെ തൂക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 13ഓ 15ഓ 1 തൊട്ട് 40 വരെ തുടർച്ചയായിട്ട് ഏത് ഭാരം വേണമെങ്കിലും ഏത് കിലോ വേണമെങ്കിലും 1ഓ 2ഓ 3ഓ 4ഓ 5ഓ 6ഓ 7ഓ 8ഓ 9ഓ ഇത് കട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടെടുക്കാൻ പറ്റും.
40 വേണമെങ്കിൽ 40, 39 വേണമെങ്കിൽ 39, അങ്ങനെ ഏതും എടുക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഈ 4 കട്ടികളുടെയും വെയിറ്റ് എത്ര എന്ന് കണ്ടുപിടിക്കണം. ഓരോന്നിൻ്റെയും ഭാരം ആകെ 40ആണുള്ളത്. അത് തറയെ വീണ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പൊട്ടിയതാണ് 4 കഷ്ണമായത്. അങ്ങനെ ഇത് വെച്ചിട്ടാണ് 40 വരെ, 40 കിലോ വരെ തൂക്കാം. 40 കിലോ നമുക്കിതെല്ലാം അവിടെ ചേർത്ത് വെച്ചാൽ കിട്ടുമല്ലോ, 40 കിലോ കിട്ടും. അപ്പോൾ 39 ആക്കണേ ചിലപ്പോൾ ഒരു കട്ടി മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ ഇടുകയോ കൂട്ടിച്ചേർക്കുകയോ ഒക്കെ ചെയ്ത് നമുക്കതിനെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതിൽ ഇത് ഒന്നിനും 40-നും ഇടയ്ക്കുള്ള ഏത് സംഖ്യ ഏത് അളവിൽ വേണമെങ്കിലും കണ്ടുപിടിക്കാൻ പറ്റുന്ന തരത്തിൽ ഈ പറഞ്ഞ ചിതറിപ്പോയ കട്ടികളുടെ ഭാരം ഓരോന്നായിട്ട് കണ്ടുപിടിച്ച് 4 ഭാരങ്ങളും കണ്ടുപിടിച്ച് അറിയിക്കുക. ഈ ഇതിൽ കമൻ്റ് ഇടുക. ഉടനെ തന്നെ അത് പരിശോധിച്ച് അതിൻ്റെ മറുപടി ഇടുന്നതായിരിക്കും, ഉത്തരം ഇടുന്നതായിരിക്കും. എല്ലാവരും പങ്കെടുക്കണം. അതുപോലെ ഇത് ഈ ചാനൽ എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു നിർത്തുന്നു. ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.